രണ്ട് രീതിയിലാണ് വാസ്തു നോക്കുന്നത് ഞാൻ ആദ്യം പഠിച്ചതെന്ന് പറഞ്ഞിരുന്നു ഫംഗ്ഷ്യാണ് എന്ന് പറയുമ്പോൾ ചൈനീസ് വാസ്തു കലയാണ് എന്ന് പറയുന്നത് ഈ ഫെംഗ്ഷ്യു പഠിക്കാനുള്ള കാരണമെന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും അടുത്തൊരു റിലേറ്റീവിൻ്റെ വീട്ടിൽ വർഷങ്ങൾക്ക് മുമ്പ് ബാംഗ്ലൂരിൽ നിന്നൊരു സാറ് വന്ന് കൺസൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പോൾ വന്നിട്ട് ആ വീട് വളരെ അഭിവൃദ്ധിയിലേക്ക് പോയി അപ്പോൾ ഒരു വ്യക്തിക്ക് മാത്രം സംഭവിച്ച കാര്യമല്ല അവിടെ ആ നാട്ടിൽ രണ്ട് വീടുകളിലും കൂടി അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നു ഈ മൂന്ന് പേരും ഭയങ്കരമായിട്ട് റിച്ചായി ഒരു വീട്ടിൽ ചെന്നപ്പോൾ അവരടുത്ത് പറഞ്ഞു നിങ്ങളുടെ വീടിൻ്റെ ആ വശത്തോ പടിഞ്ഞാറ് വശത്തോ നിങ്ങൾ തെക്കും പടിഞ്ഞാറും നിങ്ങളൊരു മതിൽ കെട്ടാൻ പറഞ്ഞു അപ്പോൾ അവർ പറഞ്ഞു മതിൽ കെട്ടാനുള്ള സാമ്പത്തികം അവരുടെ കയ്യിലില്ല എന്ന് പറഞ്ഞു അപ്പോൾ സാറ് പറഞ്ഞു ഒരു കാര്യം ചെയ് ഇല്ല നമ്മുടെ ആ പച്ച ഉണ്ടല്ലോ അത് വാങ്ങിച്ച് ആ സൈ രണ്ട് സൈഡൊന്നും മറയ്ക്കാൻ പറഞ്ഞു അപ്പം അവർ ഇന്ന് കോടീശ്വരാണ് അപ്പം അത്രയ്ക്ക് പോലും സാമ്പത്തികമില്ലാത്ത ഒരു സ്ഥലത്ത് ഇതുപോലുള്ള ചെറിയ ചെറിയ ഒരു ഒരു ഇഷ്ടിക പോലും അദ്ദേഹം പൊളിച്ചു മാറ്റാൻ വേണ്ടി വീടുകളിലും പറഞ്ഞിട്ടില്ല എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അദ്ദേഹം അതിൻ്റെതായിട്ടുള്ള ചില ക്യൂറുകളും ചില പരിഹാരങ്ങളുമാണ് ചെയ്താക്കുന്നത് അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ ഈ മൂന്ന് വീട്ടുകാർക്കും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരാൻ തുടങ്ങി അത് പിന്നെ വലിയ വലിയ വ്യത്യാസങ്ങളായി മാറി അത് അവർ മൂന്ന് പേര് ഇന്ന് ഭയങ്കരമായിട്ട് സാമ്പത്തികമായിട്ട് രക്ഷപ്പെട്ടു നിൽക്കുകയാണ് അപ്പം ഇത് ഇത് അപ്പോൾ ഞാനിത് കണ്ടുകൊണ്ട് വന്നപ്പോൾ ഇതിലെന്തോ കാര്യമുണ്ടെന്നും ഇത്തരത്തിലുള്ളൊരു സയൻസ് ഉണ്ടെന്നും ഒക്കെ മനസ്സിലാക്കിയിട്ട് എനിക്കത് പഠിക്കണമെന്ന് തോന്നി അങ്ങനെ പല മാസ്റ്റേഴ്സിൻ്റെ അടുത്ത് നിന്ന് പഠിച്ചു ഈ പറഞ്ഞതുപോലെ അന്ന് ആ വന്ന ബാംഗ്ലൂർ വന്ന സാറ് ഇന്ന് എൻ്റെ ഗുരുവുമാണ് അപ്പോൾ അങ്ങനെ ഫംഗ്ഷാണ് ഞാൻ ആദ്യമായി പഠിക്കുന്നത് പഠിച്ച് മുന്നോട്ട് പോയപ്പോഴത്തേക്ക് പല വീടുകളിൽ കൺസൾട്ടിങ്ങിന് പോകുമ്പോൾ നമ്മുടെ ഈ നാട്ടിൻ പുറത്തുകാർക്ക് അറിയാവുന്ന വാസ്തു എന്ന് പറയുന്നത് നമ്മുടെ ഭാരതത്തിൻ്റെ വാസ്തു അല്ലെങ്കിൽ കേരളത്തിൽ നിൽക്കുന്നൊരു വാസ്തുവാണ് അപ്പോൾ ഞാൻ ഈ വാസ്തു എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈ വാസ്തുവിൻ്റെ അക്കാഡമിയിലേക്ക് പോയി അവിടെ നിന്ന് ഞാൻ ഈ വാസ്തു പഠിച്ചു അപ്പോൾ ഞാൻ വാസ്തുവും ഫംഗ്ഷയും രണ്ടും നോക്കുന്നുണ്ട് അപ്പോൾ ഞാൻ ഇതിൽ പിന്നെ രണ്ടും പഠിച്ച് മുന്നോട്ട് പോയപ്പോൾ ആൾക്കാർക്ക് കൂടുതൽ സൗകര്യപ്രദമായതും ചെലവ് കുറഞ്ഞതുമായിട്ടുള്ള മാർഗം ഫംഗ്ഷ്യൂ ആണെന്ന് മനസ്സിലാക്കുകയും പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നത് ഫംഗ്ഷ്യാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തിട്ട് വാസ്തു മോശം എന്നല്ല പറയുന്നത് ഞാൻ കൂടുതൽ ഫംഗ്ഷ്യൂയിലേക്ക് ശ്രദ്ധിക്കാൻ തുടങ്ങി മാത്രമല്ല ഫംഗ്ഷ പിന്നെ ഫംഗ്ഷയ്ക്ക് നമുക്ക് കൺസൾട്ടിങ് നല്ല കൺസൾട്ടൻ്റ്മാർ കേരളത്തിൽ പൊതുവേ കുറവാണ് വാസ്തുവിനാണെങ്കിൽ ഒരുപാട് ആൾക്കാരുമുണ്ട് അപ്പോൾ ഞാൻ ഫംഗ്ഷനിലായിട്ട് കൂടുതലായിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങി അപ്പോൾ ഒരാൾ വിളിച്ചിട്ട് വിളിച്ചിട്ടുണ്ടെങ്കിൽ സാറ് ഫംഗ്ഷ്യൂ ആണോ വാസ്തുവാണോ നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടും നോക്കി എൻ്റെ പ്രശ്നവും പരിഹാരവും തരാം അപ്പോൾ ഒരു ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ എന്നെ വിളിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്ക് വാസ്തുവും അറിയാം ഫങ്ഷനും അറിയാം അപ്പം നമ്മുടെ പ്രശ്നം പുള്ളി കറക്റ്റായിട്ട് അത് കണ്ടുപിടിച്ച് അത് ക്യൂർ ചെയ്ത് തരും എന്നുള്ള ഒരു വിശ്വാസം അത് കഴിഞ്ഞിട്ട് പൊളിച്ചു മാറ്റണ്ടല്ലോ എന്നുള്ള മറ്റൊരു വിശ്വാസം അപ്പം ഇതാണ് ഇവർക്ക് മെയിനായിട്ട് വിളിക്കുന്നത് അപ്പം നമ്മൾ വാസ്തുവിൽ പിന്നെ ഭൂരിഭാഗമായിട്ട് ആൾക്കാർ ചെയ്യുന്നത് മൊത്തത്തിലുള്ള ചുറ്റളവുകൾ നോക്കുക അത് കഴിഞ്ഞിട്ട് ഓരോ മുറികളുടെ അളവുകൾ നോക്കുക സൂത്രങ്ങൾ നോക്കുക പിന്നെ മറ്റുള്ള പുറത്തെയുള്ള നിർമ്മിതികൾ നോക്കുക ഇതൊക്കെയാണ് ചെയ്യുന്നത് ഫങ്ഷ്യൂൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓരോ ദിക്കിലും വരുന്ന ഇപ്പം നമുക്ക് കിഴക്ക് ദർശനത്തിൻ്റെ ഒരു കണക്ക് വാസ്തുവിൽ പറയുമ്പോഴത്തേക്ക് അത് ഏകദേശം എല്ലാ ഒരു പത്ത് മിനിറ്റിനായാലും ഏകദേശം സെയിം തന്നെയായിരിക്കും അതേസമയം ഫംഗ്ഷൽ എന്ന് പറയുമ്പോഴത്തേക്ക് അതിൽ വീടിന്റെ ഡിഗ്രിയെ ബേസ് ചെയ്തിട്ട് ഇപ്പൊ കിഴക്ക് ദർശനമായൊരു വീടാണെങ്കിലും എൺപത് ഡിഗ്രി ഉള്ളൊരു വീടിനും എൺപത്തഞ്ച് ഡിഗ്രി ഉള്ളൊരു വീടിനും രണ്ട് കണക്കുകളായിരിക്കും അപ്പം ഈ കണക്കുകൾ അനുസരിച്ചും ആ വീട് പണി കഴിപ്പിച്ച വർഷം അനുസരിച്ചും ഇതിൽ വരുന്ന നക്ഷത്രങ്ങൾ വ്യത്യസ്തമായിരിക്കും അപ്പം ഇതിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ നക്ഷത്രങ്ങൾ അതാത് സ്ഥലത്ത് കൃത്യമായിട്ടും അതിൻ്റെ സ്വാധീനം ചെലുത്തും ഞാനൊരു ഉദാഹരണത്തിലൂടെ പറയാം ഞാനത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കൺസൾട്ടിങ്ങിന് വിളിക്കാനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കോ അല്ല എന്നെ വിളിക്കേണ്ടതെന്നല്ല ഞാൻ പറയുന്നത് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു സയൻസ് ഉണ്ടെന്നും വളരെ സിമ്പിളായിട്ട് വളരെ ഫലപ്രദമായിട്ട് ഇതിനകത്ത് കുറെ റിസൾട്ട് നമ്മളിലേക്ക് കൊണ്ടുവരാനായിട്ട് ഫംഗ്ഷയ്ക്ക് സാധിക്കുമെന്നുള്ളത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് മെയിൻ ആണ് ഞാൻ മെയിനായിട്ടും ഈ പ്രോഗ്രാം ചെയ്യുന്നത് അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം ഇതൊരു വീടാണ് ഈ വീട് ഞാൻ വരയ്ക്കുന്ന വീടുകളെല്ലാം സ്ക്വയറോ റെക്റ്റാങ്കിൾ ഷേപ്പിലോ ആയിരിക്കും എല്ലാ വീടും ഇതുപോലെ വരണമെന്നില്ല എന്നാലും നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങളിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറയുന്നത് ഈ വീടിനെ ഞാൻ കറക്റ്റ് ഒൻപതായിട്ട് തിരിക്കുന്നു എന്താണ് ഒമ്പതായിട്ട് തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ് മൊത്തത്തിൽ നമ്മൾ വീടി പിന്നെ കോംബസിൻ്റെ കണക്കെന്ന് പറയുന്നത് അതിൽ ഈസ്റ്റ് വരുമ്പം തൊണ്ണൂറ് ഡിഗ്രി വരും സൗത്ത് വരുമ്പം വൺ എയ്റ്റി വരും വെസ്റ്റ് വരുമ്പം ടു സെവൻറ്റി വരും നോർത്ത് വരുമ്പോൾ സീറോയും മുന്നൂറ്റി അറുപതും ഒരേ പോയിൻറ്റിൽ വന്ന് നിൽക്കും അപ്പം ഇതിൽ എട്ട് ദിക്കുകളാണുള്ളത് അപ്പം മുന്നൂറ്റി അറുപതിനെ നമ്മൾ എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര കിട്ടും നാൽപ്പത്തി അഞ്ച് കിട്ടും ഫോർട്ടി ഫൈവ് ഡിഗ്രി കിട്ടും അപ്പം ഒരു ദിക്കെന്ന് പറയുന്ന എത്ര ഡിഗ്രി ഡിഗ്രിയുണ്ട് നാൽപ്പത്തഞ്ച് ഉണ്ട് അപ്പോൾ വീട് പണി കടിപ്പിച്ച കാലഘട്ടവും വീടിൻ്റെ ഫേസ് ഡിഗ്രിയെ ബേസ് ചെയ്തിട്ട് ഓരോ വീടിൻ്റെയും ഫ്ലയിങ് സ്റ്റാർ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും ഇവിടെ നമ്മൾ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം ഫ്ലെയിങ് സ്റ്റാർ എന്ന് പറയുന്ന ഒരു കണക്ക് നമ്മുടെ വാസ്തുവിൽ ഇത് ഇത് ചൈനീസ് വാസ്തു പറ്റിയാണ് ഞാൻ പറയുന്നത് ഫ്ലൈങ് സ്റ്റാർ നമ്പർ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും ഫ്ലയിങ് സ്റ്റാർ നമ്പർ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുമ്പോൾ ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങൾ നക്ഷത്രങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് ഉദാഹരണത്തിന് ഒരു വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കുമ്പോൾ നയൻ സെവൻ ഡബിൾ എയിറ്റ് ഫോർ ത്രീ സിക്സ് വൺ ടു ഫൈവ് ത്രീ ഫോർ സെവൻ നയൻ ഫൈവ് ടു വൺ സിക്സ് ഇതൊരു വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പറാണ് ആയിട്ടുള്ള ഒരു ഫ്ലൈങ് സ്റ്റാർ നമ്പറാണ് ഞാനിത് പറയുന്നത് ഒരു വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പറാണ് നമ്മൾ ഒരു വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പർ എടുത്തു ഇപ്പം ഈ വീട്ടിൽ നമുക്ക് ഓരോന്നിനും ഓരോ സ്ഥാനം ഫംഗ്ഷൽ പറയുന്നുണ്ട് വാസ്തുവിൽ പറയുമ്പോഴത്തേക്ക് അത് കുറച്ച് വ്യത്യസ്തമായിട്ട് വരും ഫങ്ഷ്യൽ എന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ ഇതായിട്ട് വരും ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം ഈ വീട്ടിൽ ഇതിൽ ഏറ്റവും മെയിൻ ഡോറിന് അനുയോജ്യമായിട്ടുള്ളൊരു സ്ഥലം ഇതിലെവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് ഈ ഫാത്താണ് ഒന്ന് ഇവിടെയാണ് ഇത് രണ്ടും ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം പ്രധാന ഡോറിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ് ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം ഫ്ലയിങ് സ്റ്റാർ നമ്പറുകളെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ പറയുന്നത് ഇനി ഇതിൻ്റെ ബെഡ്റൂമിന് ഏത് സ്ഥാനം എടുക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നമുക്കൊരു ബെഡ് നല്ലൊരു ബെഡ്റൂമായിട്ട് എടുക്കാം ഈയൊരു ഭാഗം ഇത് നമുക്കൊരു ബെഡ്റൂം ആയിട്ട് എടുക്കാം അപ്പം ഈ രണ്ട് ഭാഗത്ത് നമുക്ക് ബെഡ്റൂം പണിയാം ഇത് വാസ്തു നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് ഞാൻ പറയുന്നത് പക്ഷേ നിങ്ങൾ ഉറപ്പായിട്ടും ഇത് ഈ ഒരു ഫോളോ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്ത് നോക്കുകയാണെങ്കിൽ യാതൊരു ദോഷവും നിങ്ങളെ ബാധിക്കാനുള്ള സാധ്യതയില്ല കാരണം ഇത് ഒത്തിരി റിസൾട്ടേ നമുക്ക് തരത്തുള്ളൂ അപ്പോൾ ഇതിനെ നമ്മൾ ബെഡ്റൂം ആക്കുന്നു ഇതിനെയും ബെഡ്റൂം ആക്കുന്നു വീടിൻ്റെ ഈ രണ്ട് ഭാഗങ്ങൾ ദർശനമാ പിന്നെ ഇത് എൻട്രൻസ് ആക്കുന്നു അപ്പോൾ ഈ രണ്ട് ഭാഗങ്ങൾ നമുക്ക് ഇത് എൻട്രൻസ് ആക്കിക്കൊണ്ടിരിക്കും ഈ നക്ഷത്രങ്ങളെ ബേസ് ചെയ്തിട്ടാണ് പറയുന്നത് അപ്പോൾ ഇത് ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങൾ ഏതാണെന്നും ആ ദിക്കിൽ നമ്മൾ ആ നക്ഷത്രങ്ങൾ നമ്മുടെ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ഫ്രണ്ട്ഷ്യൂ പ്രകാരം നമുക്കിതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് അപ്പം ഇതിൽ ഒരു ഇതിൽ മറ്റൊരു കാര്യം പറയുന്നത് നിങ്ങൾക്കൊരു സ്വാഭാവികമായിട്ടൊരു ചോദ്യം വരാം ഇതിപ്പം ഞാൻ ദിക്കുകളും കൂടെ എഴുതാം ഇവിടെ വന്നിട്ട് ഈസ്റ്റാണ് ഇത് വെസ്റ്റ് ഇത് നോർത്ത് ഇത് സൗത്താണ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതില് ഈ ഭാഗത്ത് നമുക്ക് പിന്നെ ഇങ്ങോട്ട് തെക്കോട്ട് ദർശനമുള്ള വീടാണെന്ന് കരുതുക അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പർ കിഴക്ക് ദർശനത്തിനാണ് ഞാൻ എഴുതിയാക്കുന്നത് എന്നാലും ഇത് തെക്ക് സൈഡിലാണെങ്കിൽ ഇതിൻ്റെ മെയിൻ ഡോർ നമ്മൾ എവിടെ കൊടുക്കും ഇവിടെ കൊടുക്കും അപ്പം നമ്മുടെ വാസ്തുപ്രകാരം പറയുകയാണെങ്കിൽ അത് എവിടെ വരും കന്നി ഭാഗത്ത് വരും കാരണം ഇതാണ് കന്നിമൂല ഇത് വടക്ക് പടിഞ്ഞാറ് ഇത് വടക്ക് കിഴക്ക് ഇത് തെക്ക് കിഴക്ക് അപ്പം ഭാഗത്ത് വരും എന്ത് വരും ഈ നമ്പറിൽ അപ്പം നേരത്തെ പല പ്രോഗ്രാമിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു കാരണവശാലും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പ്രധാന വാതിൽ വരരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പം ഈ പ്രോഗ്രാം കണ്ടിട്ട് ചിലരെങ്കിലും മനസ്സിൽ കരുതുന്നുണ്ടാവും എൻ്റെ വീടിൻ്റെ വാതിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണല്ലോ നിൽക്കുന്നത് എനിക്ക് യാതൊരു ദോഷവുമില്ലല്ലോ ഇല്ലല്ലോ അഭിവൃദ്ധി മാത്രമല്ലോ ഉള്ളതെന്ന് നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ നിങ്ങളുടെ എൻട്രൻസിൽ ഈ വാട്ടർ സ്റ്റാർ നയൻ നിൽക്കുന്നുണ്ടാവും അതാണ് നിങ്ങൾക്ക് പ്രോസ്പിരിറ്റി വരാനുള്ള കാരണം അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വാസ്തുദോഷം നിങ്ങളെ ബാധിക്കില്ല ഇനി ഇത് കിഴക്ക് ദർശനമുള്ളൊരു വീടാണെന്ന് കരുതുക കിഴക്ക് ദർശനമുള്ളൊരു വീടാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ഭാഗത്ത് നമുക്ക് ഡോർ കൊടുക്കാനായിട്ട് സാധിക്കും ഇത് വടക്ക് ദർശനമുള്ള വീടാണെങ്കിലോ ഫ്ലെയിങ് സ്റ്റാർ നമ്പറുകളെ മാത്രം ബേസ് ചെയ്തിട്ടാണ് ഞാൻ പറയുന്നത് ഇവിടെ നമുക്ക് മെയിൻ ഡോർ കൊടുക്കാം പടിഞ്ഞാറ് ദർശനമുള്ള വീടാണെങ്കിലോ ഇവിടെ നമുക്ക് മെയിൻ ഡോർ കൊടുക്കാം അതായത് നമുക്ക് വാസ്തുവും ഫെൻഷ്യവും ഉണ്ട് അപ്പോൾ നമുക്ക് കൂടുതൽ റിസൾട്ട് തരുന്ന ഫെങ്ഷ്യ പ്രകാരം നമുക്ക് എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് ഞാൻ ഇത് നിങ്ങളായിട്ട് ഷെയർ ചെയ്തത് അപ്പോൾ ഒരു വീടിൻ്റെ സ്ക്വയർ എടുക്കുക അല്ലെങ്കിൽ നമ്മൾ എത്ര സ്ക്വയർ ഫീറ്റ് ഉള്ള വീടാണ് പിന്നെ വയ്ക്കുന്നത് എന്നുള്ളത് എടുക്കുക ആ വീടിൻ്റെ ഫേസും ഡിഗ്രിയെ ബേസ് ചെയ്തിട്ടും അത് പണി കഴിപ്പിക്കുന്ന പീരീഡിന് ബേസ് ചെയ്തിട്ടും ഈ വീടിൻ്റെ ഫ്ലെയിങ് സ്റ്റാർ കണക്കെടുക്കുക അതാത് സ്ഥലങ്ങളിൽ നമ്മൾ അതിൻ്റെ സ്റ്റാറുകളെ ബേസ് ചെയ്തിട്ട് ബെഡ്റൂമും മെയിൻ ഡോറും ഇത് ചെയ്യുക അതനുസരിച്ച് നിങ്ങൾ വീട് വയ്ക്കുക നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി നേട്ടങ്ങളുണ്ടാവും ഇനി അടുത്തൊരു കാര്യം ഇത് വിധിക്കിലെ വീടാണ് എന്താണ് വിധിക്ക് കിഴക്ക് പടിഞ്ഞാറ് തെക്ക് വടക്കല്ല വീട് നോക്കിയിരിക്കുന്നത് തെക്ക് പടിഞ്ഞാറോട്ടോ വടക്ക് പടിഞ്ഞാറോട്ടോ വടക്ക് കിഴക്കോട്ടോ തെക്ക് കിഴക്കോട്ടോ നോക്കിയാണ് വീട് നിൽക്കുന്നത് അങ്ങനെയാണെങ്കിൽ നമ്മൾ പറയുന്നുണ്ട് വിധിക്കിലെ വീട് വാസ്തുപ്രകാരം നല്ലതല്ല എന്ന് പറയുന്നുണ്ട് പക്ഷേ ഫുങ്ഷോയിൽ പറയുന്നുണ്ട് വിധിക്കിലെ വീടാണെങ്കിലും നല്ല മൗണ്ട ബെഡ്റൂമും നല്ല വാട്ടർ സ്റ്റാറിൽ എൻട്രൻസും വരികയാണെങ്കിൽ നല്ല പ്രോസ്പിരിറ്റിയോടുകൂടി ആ വീട് താമസിക്കുന്നതാണ് ഇതിനകം ലക്ഷക്കണക്കിന് വീടുകൾ ലോക ലോകമെമ്പാ എമ്പാടും ചെയ്തിട്ടുണ്ട് നമുക്കറിയാം പുറത്തോട്ട് വെളി രാജ്യങ്ങളിലൊക്കെ പോയാൽ ദുബൈയിലെ അബുദാബിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാം വില വീടുകളല്ലേ വിധിക്കല വീടുകളാണ് കൂടുതലും കിട്ടുന്നത് അവിടെയൊക്കെ നല്ല പ്രോസ്പിരിറ്റിയോടുകൂടി ആൾക്കാർ താമസിക്കുന്നില്ലേ താമസിക്കുന്നുണ്ട് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എൻട്രൻസിൽ നല്ല ഫ്ലയിങ് സ്റ്റാർ നമ്പറുള്ള വീടുകൾ അവർ പന പോലെ വളരും അതിലെ എൻട്രൻസിൽ നല്ല ഫ്ലയിങ് സ്റ്റാർ നമ്പർ ഉണ്ടെങ്കിൽ അവർക്ക് അവർക്കതിൻ്റെ സമ്പത്ത് കിട്ടും ജോലി കിട്ടും ആരോഗ്യം മെച്ചപ്പെടും നല്ല ബെഡ്റൂമുകളിൽ കിടന്നാൽ നല്ല ഗുണങ്ങളുണ്ടാവും നല്ല ബെഡ്റൂം എന്ന് പറയുന്നത് നല്ല മൗണ്ടസ്റ്ററിലെ ബെഡ്റൂമിൽ കിടന്നാൽ നല്ല ഗുണമുണ്ടാകും അപ്പം അത്തരത്തിലുള്ള നേട്ടങ്ങളുണ്ടാവും അപ്പം വാസ്തുവും ഫെംഗ്ഷയും രണ്ട് സയൻസ് ഉണ്ടെന്നും അതിനും അതിൻ്റേതായിട്ടുള്ള ചില നിയമങ്ങളുണ്ടെന്നും അതിൽ ഫെങ്ഷിയിൽ ഇത്തരത്തിലുള്ള ചില സ്റ്റാറുകളുണ്ടെന്നും അതാത് സ്റ്റാറുകളിലെ റൂമുകളും ആ എൻട്രൻസും നമ്മൾ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ ജീവിതം ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഈ ശാസ്ത്രം നിങ്ങളെ സഹായിക്കുമെന്നും എന്നുള്ളതാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്തത് എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്